ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Poroor Cherukode ആഞ്ജനേയാശ്രമം ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദ ജയന്തിയോടനുബന്ധിച്ച് ആശ്രമാങ്കണത്തിൽ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് അംഗം V ശിവശങ്കരൻ നിർവഹിച്ചു.
ഇപ്പൊ എന്റെ കുടുംബം തീർത്തും ശിഥിലമാണെങ്കിൽ എനിക്ക് ഈ വേദിയിൽ വരുവാനോ സംസാരിക്കാനോ കഴിയില്ല. എല്ലാ വ്യക്തികളെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്, പ്രശ്നങ്ങളാണ്. പക്ഷെ നമ്മൾക്കൊക്കെ കുടുംബം എന്ന് പറയുമ്പോൾ കൂടുന്തോറും ഇമ്പമുള്ളത് കുടുംബം. നമ്മുടെ കുടുംബം തന്നെയാണ് നമുക്ക് വലുത്. കുടുംബം കഴിഞ്ഞ് മാത്രമേ മറ്റൊക്കെയുള്ളൂ. മാതാ, പിതാ, ഗുരു, ദൈവം. നമ്മളൊക്കെ നമുക്ക് നമ്മുടെ കൈവിരലുകൾ ചലിക്കാൻ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് ദൈവത്തിന്റെ കഴിവുകൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവിടെയും മാതാവിനും പിതാവിനും ഗുരുനാഥനും സ്ഥാനം കൊടുത്തതിന് ശേഷം നാലാമത്തെ സ്ഥാനമാണ് ദൈവത്തിന് പോലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ അല്ലെങ്കിൽ മറ്റ് ഇന്നത്തെ കാലഘട്ടം, അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മളെല്ലാം അറിയും എന്ന് നടിക്കുന്ന, നമുക്കറിയാം, നമുക്ക് പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ഷേത്രങ്ങളിലൊക്കെ പ്രാർത്ഥന നടത്തി ക്ഷേത്രങ്ങളിലെ എല്ലാ കാര്യങ്ങളിലും അറിയുമെന്ന് നടിക്കുന്ന പല ആളുകളും, നമ്മളെപ്പോലുള്ള പല ആളുകളും, നമുക്കെല്ലാം അറിയും എന്ന് നടിക്കുന്ന ആളുകളും, നമുക്ക് രാമായണം അറിയും. അതാണ് ഇവിടെ പറഞ്ഞത്, രാമായണം എന്താണ് എന്ന് വർഷങ്ങളോളം രാമായണം വായിച്ച് ഒരു ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രൗഢ ഗംഭീര അദ്ദേഹത്തിന്റെ ആ ശബ്ദം തന്നെ രാമായണം നമ്മൾ പലപ്പോഴും, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇത്തരത്തിലൊരു രാമായണ വായന കേട്ടിട്ടില്ല. രാമായണം വായിക്കുന്ന പല ദിവസങ്ങളോളം നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ അതിലൊക്കെ പങ്കെടുക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ആ രാമായണം എത്ര എത്ര സംഗീതാത്മകമായി നമുക്ക് നമ്മളെ കേൾപ്പിക്കുന്നതിനാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ രാമായണ പാരായണം അദ്ദേഹത്തിന്റെ ശബ്ദം തന്നെയാണ് നമ്മുടെ ഗോശാലയിലും മുഴങ്ങി കേൾക്കുന്നത് എന്നിവിടെ സൂചിപ്പിച്ചു.
ആശ്രമം രക്ഷാധികാരി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആഞ്ജനേയാശ്രമം ആചാര്യനും മോട്ടിവേഷണൽ ട്രെയിനറും മുൻ അധ്യാപകനുമായ അരുൺ സ്വാമി സന്തുഷ്ട കുടുംബം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ആഞ്ജനേയാശ്രമം ഏർപ്പെടുത്തിയ ഈ വർഷത്തെ വീരമാരുതി പുരസ്കാരം PV മുരളീധരന് കൈമാറി. ചടങ്ങിൽ വട്ടപ്പാറ സോമശേഖരൻ നായരെയും മുംബൈ ബദലാപൂർ ശ്രീരാമദാസ ആശ്രമത്തിലെ രാമാനന്ദ സ്വാമികളെയും ആദരിച്ചു. ആശ്രമം പ്രസിഡന്റ് എം ബിനു വിജയരാജൻ, സെക്രട്ടറി എം ഷിജിൻ, ഷീജ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസാദ ഊട്ടോട് കൂടിയാണ് ചടങ്ങുകൾ സമാപിച്ചത്. News bureau, Poroor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.